ഹേമയുടെ ഒരു റിക്വസ്റ്റ്, അന്തർജന ഹേമയുടെ മാത്രമല്ല അന്തർജനങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ് പുടയൂർ ജയനാരായണൻ നമുക്കൊരു ഒരു സ്പീച്ച് തന്നു. അത് എനിക്ക് കേട്ടിട്ട് അത് മതിയായില്ല. ശരിക്കും പറഞ്ഞാൽ അത്രയും ഒരു വളരെ ചോദ്യചിഹ്നമായിട്ട് അന്തർജനങ്ങളുടെ ഇടയിൽ തന്നെയുള്ള ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പൂജിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ പൂജിച്ച് പൂജിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന ഒരു ധാരാളം പേരുണ്ട്. അത് ശരിക്കും കൃത്യമായ രീതിയിൽ തന്നെയാണ് പുടയൂർ ജയനാരായണൻ നമുക്കത് കൺവിൻസ് ചെയ്തെന്നാണ്. കാരണം പല വേദികൾ ഇപ്പോൾ ഓയിക്കിനോട് ചോദിച്ചപ്പോൾ അതങ്ങനെ നിങ്ങൾക്ക് വേണ്ട, അത്രയേ ഉള്ളൂ. അതിൻ്റെ കാര്യം എന്താ? ഇന്നത്തെ കുട്ടികൾ, എൻ്റെ മക്കൾ ഉൾപ്പെടെയുള്ളവരാണെങ്കിൽ അവർ ചോദിക്കും, ഒന്നുകിൽ നിങ്ങൾ ചെയ്തിട്ട് അവരോട് ചെയ്യാൻ പറഞ്ഞ ആചാരങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ലോജിക്ക്, യുക്തി എന്താണെന്ന് ചോദിക്കും. അത് ജയനാരായണൻ വളരെ കൃത്യമായിട്ട് തന്നെ അന്തർജനങ്ങളെ കൺവിൻസ് ചെയ്തെന്നാണ്, അവരെ മനസ്സിലാക്കി എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഈ ഒരു യജ്ഞത്തിലെ ഭാഗഭാക്കാക്കുവാൻ ആഗ്രഹിച്ചു, എന്തായാലും ഇനിയിപ്പം നടന്നു എന്നും പറയാം. അത് ഏറ്റവും വലിയ സന്തോഷം. അടുത്തത് ഞങ്ങളുടെ നാട്ടിലാണ്. ഞങ്ങൾ ഇവിടെ ഒരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ വന്ന പോലെ തന്നെ ഇവിടെ ഉള്ളവരെല്ലാവരും ഞങ്ങളുടെ നാട്ടിലേക്കും വരണം. അതെല്ലാവരോടുള്ള അഭ്യർത്ഥനയാണ്. യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല, ഇതുപോലെയുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മാനേജ് ചെയ്യാം. തൃപ്പൂണിത്തുറ ഞങ്ങൾ താമസിക്കുന്ന അവിടെ കുറേ ഇല്ലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞ ഈ സ്ഥലം. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഉത്തരമേഖലയുടെ പ്രവർത്തനങ്ങളെ ഏറ്റവും ഭംഗിയായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.